കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് നരമ്പുകളിൽ എന്ന് പറഞ്ഞു കണ്ടോ. കേരള കർഷകൻ്റെ ഒരു പുരയിടത്തിലാണ് അടയ്ക്ക കർഷകൻ. ഈ കേൾക്കുന്ന ഇവിടെ ഒരു മൂർത്തിക്കാവിലെ വാരിയാണ്. ഓക്കെ, അടയ്ക്ക തെങ്ങുകൾ ഇത്രയും മുറുക്കാൻ തിന്നണമെങ്കിൽ വെറ്റ മേടിച്ചോണ്ട് വന്നാൽ മതി. പാക്ക് ചെയ്ത് തന്നെ ഉണ്ട്. സൈറ്റ് നോക്കിയാൽ അടിപൊളി സൈറ്റ്. ഏ തെങ്ങ് കാര്യങ്ങൾ, തെങ്ങും അടയ്ക്കാൻ വരെ മാത്രം ഒരു കർഷകൻ്റെ ഇതാണ്. കർഷകൻ കർഷക രീതി മനസ്സിലാക്കണമെങ്കിൽ നമ്മളത് വരണം. അതോ എന്തോ സുഖമായ വായു, പൈസ കൊടുത്താൽ പോലും നമുക്ക് ഇത്ര വായു കിട്ടത്തില്ല. വായു മിസ്റ്റേക്കായിട്ട് നിൽക്കുന്നതിലേക്ക് ഏത്തവാഴയൊക്കെ നിൽക്കുന്ന തോട്ടങ്ങൾ വേറെ ഉണ്ട്. അത് ഉടനെ ഷൂട്ട് ചെയ്തേക്കും. ഇതിൽ മീനും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ, തെങ്ങുകൾ നോക്കുന്നുണ്ടോ? കർഷകർ പരമാവധി എല്ലാം ചെയ്യണമെന്നുള്ള ആഗ്രഹമെല്ലാം ഉണ്ട്. പക്ഷെ പന്നി ശല്യം കൊണ്ട് മാത്രമാണ് ഇതൊന്നും ചെയ്യാൻ കഴിയാത്തത്. നോക്കിയേ, ഇതേമാതിരി തെങ്ങെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇവൻ കുറച്ച് മറിക്കും. കാരണം സൂര്യൻ ഇഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത്. സൂര്യൻ അത് വരു വരുവായിരുന്നത് കണ്ടോ. ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ്റെ അവൻ്റെ വെട്ടമാണ് കാണിക്കുന്നത് കണ്ടോ. ഈ വെട്ടമാണ് ധരിക്കുന്നത് സൂര്യൻ. ആ ഇതേപോലെ ഒരിത് കർഷകർ എന്ന് പറഞ്ഞാലും മലയാളി എന്ന് പറഞ്ഞാൽ ലോകത്ത് വേൾഡ് നമ്പർ വണ്ണാണ്. അത് ഈ കൃഷി ജീവിച്ചത് കൊണ്ടും നമ്മളെ വരും തലമുറയിലുള്ള ആരോഗ്യത്തോടൊന്നും ഇപ്പോൾ നമുക്ക് ആരോഗ്യമൊന്നുമില്ല. വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മൾ ജോലി ചെയ്യുക, പല സ്ഥലത്ത് രഹസ്യമായിട്ട് പോയി ഓപ്പറേഷൻ ചെയ്യുക, പല ഓപ്പറേഷനും. അതൊന്നും ഞാൻ പറയുന്നില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് തനതായ ഒരു ഭക്ഷണ രീതിയില്ല, ജീവിത ശൈലിയില്ല, ഒന്നുമില്ല. ഓടുക, നെട്ടോട്ടം ഓടുക, നെട്ടോട്ടം ഓടുന്ന മലയാളികൾ എന്ന് പറഞ്ഞാൽ അത് ലോകത്ത് മലയാളി മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാ രാജ്യത്തും ഉണ്ട് സംഭവം. എവിടെ ചെന്നാലും മലയാളി ഇല്ലാത്തല്ല. മേഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം മലയാളി എന്നാണ്. നൂറ്റി തൊണ്ണൂറ്റി എട്ടോ ഇരുന്നൂറ് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളെല്ലാം മലയാളി എന്ന് പറ്റിയിട്ടുണ്ട്. ആ എൻ്റെ പൊന്നെ ചക്കരെ, ഉഫ്, അവനെ പിടിച്ചിട്ട് എന്തൊരു തണുപ്പെന്നറിയാമോ? എ സിയിൽ പോലും നമ്മളിരുന്നാൽ ഈ തണുപ്പ് കിട്ടത്തില്ല അവനെ തടവെടുത്ത് കഴിഞ്ഞാൽ. Sk Kerala India പരമാവധി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്നേഹത്തോടെ നിങ്ങളെ സ്വന്തം എസ് കെ.
ശോഭയും.